അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ആദ്യം തന്നെ ഞാൻ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ എന്താ മോർണിംഗ് തന്നെ എണീച്ചിട്ടുണ്ട്. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പാല് വന്നിട്ടുണ്ടായിരുന്നു. വേഗം പോയി പാലൊക്കെ എടുത്തിട്ട് നേരെ കിച്ചണിലോട്ട് പോയി. ഇനിയിപ്പോൾ നമ്മൾ ചായ വെക്കണം. പിന്നെ എന്നോട് ഒരു കമൻറ്റ് ബോക്സ് വഴി ഒരു കുട്ടി വീഡിയോസിൽ ഇങ്ങനെ കമൻറ്റ് വായിക്കില്ലേ, ബോറാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ഒരേ ഒരു കമൻറ്റ് അങ്ങനെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ളവരൊക്കെ പറയാം ഞാൻ എന്താണ് ചെയ്യേണ്ടത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമൻറ്റ്സ് മാത്രം വായിച്ചാൽ മതി. അതായത് കുറേ ക്വസ്റ്റ്യൻസ്, ഡൗട്ടുകളൊക്കെ നമ്മളോട് ചോദിക്കുമല്ലോ, അങ്ങനത്തെ കമൻറ്റ്സ് മാത്രം വായിച്ചാൽ മതിയോ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് അങ്ങനെയുള്ള കുറച്ച് കമൻസാണ് വായിക്കാൻ പോകുന്നത്, അതിന് റിപ്ലൈ കൊടുക്കാൻ പോകുന്നത്. വേറെ മാഷാല്ല അല്ലെങ്കിൽ സൂപ്പർ നൈസ് ഇങ്ങനെയുള്ള കമൻസൊക്കെ നമ്മൾ അല്ലാണ്ട് റിപ്ലൈ തരാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ വെറും കമൻസ് ആകുമ്പോൾ ബോറടിക്കണമെന്ന് പറഞ്ഞു, എഫ് ബിയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും. അപ്പം നിങ്ങളും പറയുക എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതാ ചായ എല്ലാം വെച്ച് ഞാൻ പാല് ഇപ്പുറത്തോട്ട് തന്നെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ ഷെയർ ചെയ്യുക. ഞാൻ ഇന്നലെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു അടിപൊളി വ്ളോഗ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത് ആ വ്ളോഗ്. എന്തായാലും ഇന്ന് നമുക്ക് ഈ വ്ളോഗാണ്, ഇത് സൺഡേ വ്ളോഗ്.
അപ്പൊ നമ്മളോട് ഡയറ്റിന്
യൂസ് ചെയ്യുന്ന ഓട്സിൻ്റെ നെയിം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ കുറച്ചധികം ഓട്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ക്വേക്കർ ഓട്സും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാവുമ്പോൾ ഞാനിവിടെ കുതിർത്തിയതൊക്കെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ സ്റ്റീൽ കട്ട് ഓട്സ് അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Rolled oats, steel cut oats നമ്മൾ എന്തായാലും കുക്ക് ചെയ്തിട്ട് കഴിക്കണമെന്ന് നല്ലതെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയേക്കുന്നത്. നമ്മൾ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പിൻ്റെയൊക്കെ പോലെയാണ് അത്. നല്ല ബെനിഫിറ്റ് ഉള്ള ഓട്സ് ആണ് കേട്ടോ. അപ്പം നമ്മളത് പാലൊക്കെ ഒഴിച്ചിട്ടും ഉണ്ടാക്കാം, അല്ലെങ്കിൽ മസാല ഓട്സ് ആക്കിയിട്ടും അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം, ഉപ്മാവാക്കിയിട്ട് കഴിക്കാം, അങ്ങനെ പല ഡിഷുകളും ആക്കിയിട്ട് കഴിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് സ്റ്റീൽ കട്ട് ഓട്സ് ആണ്. പിന്നെ ചിയാ സീഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. സബ്ജ സീഡ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ഇതുവരെ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ചിയാ സീഡ് ഞാൻ ഓട്സിലും ഇടാറുണ്ട്. അതുപോലെ ഒരു ഒന്നര രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ടിട്ട് ഞാൻ ഒരു ഫുൾ ഡേ അത് കുടിച്ചുകൊണ്ട് നടക്കും. അതാകുമ്പോൾ നമുക്ക് എന്താണ് നല്ല ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഒക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് വിശക്കൂലെന്നും പറയുന്ന കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് കാര്യമായിട്ട് ഡയറ്റൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഒരു ഒരു ഡയറ്റിങ്ങിൻ്റെ ഒരു സംഭവം വരും. അപ്പോൾ എന്തായാലും ഞാൻ അപ്പം തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ Tv എങ്ങനെ പൊട്ടിയെന്ന്, Tv അത് വലിയൊരു സ്റ്റോറിയാണ്, കുറേ പേര് അത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതിന് റിപ്ലൈ തന്നു. നമ്മളിവിടെ വർക്ക് നടന്നുകൊണ്ടിരുന്ന സമയത്ത് Tv അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. അങ്ങനെ മാറ്റിയപ്പം ചെരിച്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയത്. പക്ഷെ ഞാനും ഉമ്മയും കൂടെ എന്ത് ചെയ്തു, അതിനെടുത്ത് കട്ടിലോട്ട് തൂക്കി വെച്ചു. ആ വെക്കലിൽ എന്തോ സംഭവിച്ചു പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള സ്ക്രീന് പൊട്ടി. ഇനിയിപ്പോൾ എന്തായാലും നമ്മളത് എന്താ തീരുമാനിക്കണമെന്ന് അറിയില്ല. അതിൻ്റെ റേറ്റിനനുസരിച്ചിട്ട് വേണം അത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അയാൻകുട്ടിക്കുള്ള ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ, ഹോർലിക്സ്. അങ്ങനെ ഞാൻ അവിടുന്ന് സ്ഥലം വിട്ടപ്പോൾ അവൻ ആ ഗന്ധം വിട്ടു, ഇനി എന്ത് ചെയ്യും കേട്ടോ. അവസാനം ഞാൻ കപ്പ് മാത്രം കഴുകാൻ വെച്ചിട്ട് പാൽപാത്രമൊക്കെ ഞാൻ തന്നെ കഴുകി, ഇല്ലെങ്കിൽ അതൊന്നും വൃത്തിയാവില്ല. ചൂലെടുത്ത് ഫ്രണ്ടിലോട്ട് പോയപ്പം ഇതായിരുന്നു കേട്ടോ അവസ്ഥ, നല്ല മഴ. അപ്പൊ മഴ പോണവരെ ഞാനും അവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നു. ചുമയൊക്കെ എന്ത്, മഴ വല്ലപ്പോഴും അല്ലേ, ചുമ എപ്പോഴും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്താ, മഴ. അപ്പൊ കുറച്ചു നേരം ഞാൻ അവിടെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ആക്കി കളിച്ചു. അതിന് കഴിഞ്ഞ ശേഷം ഇതാ പോയി അടിച്ചു വാരിയെടുത്തു കേട്ടോ. നല്ല മഴയൊക്കെ പെയ്താൽ ഇല കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പൊ അത്യാവശ്യം നല്ലപോലെ ഇല വീണവിടെ മാത്രമേ ഞാൻ അടിച്ചു വാരി എടുക്കുന്നുള്ളൂ. കംപ്ലീറ്റ് അടിച്ചു വാരി എടുക്കാൻ നിന്നാൽ വട്ടായി പോയി പോകും കേട്ടോ. അപ്പൊ ഇതാ വേഗം വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ഇനി നമുക്ക് ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ലഞ്ച് ഞാൻ അത്യാവശ്യം ഹെവി ആയിട്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എന്തായാലും ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അങ്ങനെ സൺഡേയിൽ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കുക്കിങ്ങിന് നിൽക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ ബെഡൊക്കെ ഒന്ന് പോയി റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അത് സൺഡേയിൽ മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആവശ്യം വരില്ല, പിന്നെ ആർക്കും പോകണ്ടാത്ത ദിവസമാണല്ലോ ഈ സൺഡേ എന്ന് പറയുന്നത്. അപ്പം ഞാൻ വേഗം ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടങ്ങ് തുടങ്ങും. അതായത് നമുക്കങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ആ ആ ഒരു ഭാഗം അങ്ങോട്ട് തീർന്ന് കിട്ടിയല്ലോ, ഇനി സമാധാനത്തോടെ kitchen ഇൽ നിൽക്കാം. അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വാരലെല്ലാം കഴിഞ്ഞു, തുടച്ചിട്ടില്ല, അടിച്ചു വാരലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആവശ്യമുണ്ട്, അതുപോലെ നമ്മുടെ സ്റ്റീൽ കട്ട് ഓട്സ് ആവശ്യമുണ്ട്. ഞാൻ ഇന്ന് ഓട്സാണ് ഉണ്ടാക്കണം, മസാലയല്ല, നമ്മുടെ സാധാരണ കേട്ടോ. പക്ഷേ ഈ ഓട്സ് ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, പച്ചവെള്ളത്തിലാണ് വേവിച്ചെടുക്കാറ്. ഫുള്ള് പാല് ഒഴിക്കില്ല. ഫുൾ പാല് ഒഴിച്ചാൽ പിന്നെ എന്താ ഒരു ബെനിഫിറ്റ് ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടി ഞാനൊരു രണ്ട് കപ്പ് എടുത്തു, പിന്നെ കുറച്ചുകൂടി ഇട്ടു. പക്ഷേ ഈ കുറച്ചിട്ടത് ആവശ്യമുണ്ടായിരുന്നില്ല. കറക്റ്റ് രണ്ട് കപ്പ് എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആറ് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം ഈ ഓട്സ്, കാരണം ഇത് ഗോത നുറുക്ക് ഗോതമ്പിൻ്റെയൊക്കെ പോലെയാണിത്. പക്ഷേ ഭയങ്കര അടിപൊളി ബെനിഫിറ്റാണ്, ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ തിളച്ച വെള്ളത്തിലോട്ട് ഇതങ്ങ് ഇട്ട് കൊടുക്കണം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട, ഹണിയാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നന്നായിട്ട് പാലും യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഓട്സ് നന്നായിട്ടൊന്ന് അട ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ കാഷ്യൂ, ബദാം, അതുപോലെ പിന്നെ എന്താണ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബ്ലാക്ക് മുന്തിരിയില്ലേ അതെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിലുള്ള ഏകദേശം ഡ്രൈ ഫ്രൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിസ്ത എടു പിസ്ത എടുത്തിട്ടില്ല, ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വലുതാക്കണ്ട കേട്ടോ, കുറച്ച് കുറച്ച് ചെറുതാക്കിയിട്ട് ഞാൻ നമുക്കിത് മുറിച്ചെടുത്താലാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കടിക്കാൻ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ മധുരം ഇട്ടിട്ട്, അതായത് ഹണി ചേർത്തിട്ടുണ്ടാക്കുന്ന നമ്മുടെ ഓട്സിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട് ആഡ് ചെയ്തിട്ട് ആഡ് ആഡ് ചെയ്തെടുക്കും. അങ്ങനെ ഞാൻ ഒരു യാത്രയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് മിസ്റ്റേക്കൊക്കെ വരും കേട്ടോ. പിന്നെ എപ്പോൾ യൂട്യൂബ് തുറന്നാൽ കുറേ വീഡിയോസ് ഉണ്ടെങ്കിലും ഫസ്റ്റ് നിങ്ങളുടെ വീഡിയോ ആണ് കണ്ടാലും ഒരു ഹാപ്പി ആകുള്ളൂ എന്ന് കേട്ടോ. പിന്നെ ഞാൻ ഒത്തിരി കമൻസിന് നമ്മൾ റിപ്ലൈ കൊടുക്കാനുണ്ട് കേട്ടോ, ഒരുപാട്. അതൊക്കെ ഞാൻ വഴിയെ കൊടുക്കാം. ഞാൻ വീട്ടിലൊക്കെ പോയതിൻ്റെ തിരക്കിലൊക്കെയാണ് ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ഈ ടോപ്പ് എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വൈകുന്നേരം എണ്ണക്കടി ഉണ്ടാക്കില്ലേ ചോദിക്കുന്നുണ്ട്. ഉണ്ടാക്കാറുണ്ട്, വല്ലപ്പോഴും ഞാൻ എണ്ണക്കടി ഉണ്ടാക്കാറുള്ളൂ. എണ്ണക്കടി ഉണ്ടാക്കാൻ ഞാൻ അത്രയും പ്രോത്സാഹനം നൽ പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ ഇടയ്ക്കൊരു പൂതി തോന്നിക്കഴിഞ്ഞാൽ അന്ന് പെട്ടെന്നൊരു പൂതിയാണ്, അതുകൊണ്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മളധികം മേടിക്കും, അങ്ങനെ ചെയ്യാറ്. നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എണ്ണക്കടി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്സ് വെന്ത ശേഷം ഞാൻ അതിലോട്ട് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആടെയൊക്കെ മാറ്റിയ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വന്നു കേട്ടോ. പിന്നെ ഇതാ റിഹാൻ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ബൗളുകൾ നിരത്തി വെക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് കുഞ്ഞു ബൗള് മതി എന്നുള്ളത്, കാരണം എനിക്ക് ഒരുപാട് കഴിക്കാൻ വയ്ക്കില്ല കേട്ടോ. ഈ ഓട്സ് ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒത്തിരി ഒന്നും കഴിക്കില്ല. മസാല ഓട്സ് ഒക്കെ ആണെങ്കിൽ പിന്നെയും കഴിക്കും. പിന്നെ ഞാൻ മദ്രസ നിർത്തിയോ? ഇല്ല, അവർക്ക് ഈദായിട്ട് ഒരാഴ്ച ഫുള്ള് ലീവായിരുന്നു. മൺഡേ മുതൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ മദ്രസയിൽ പോണതൊന്നും പറയാറുമില്ല, കാണിക്കാറുമില്ല, അതുകൊണ്ടാണ്. പിന്നെന്താണ്, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓട്സൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് എടുക്കണം. ഇന്ന് നല്ലൊരു നാടൻ ലഞ്ച് ആക്കാന്ന് വിചാരിച്ചു. വെജിറ്റേറിയൻ അല്ല, പക്ഷെ അങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. ബീഫും മട്ടനും ഉപ്പേരി, മോരുകറി, ചോറ്, ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ പറയാട്ടോ. പിന്നെ വേറൊരു അടിപൊളി കമന്റ് ഇട്ടു, ഉള്ളിൽ നിന്ന് ഡോറ് തുറക്കുമ്പോൾ camera എപ്പോ എങ്ങനെ പുറത്ത് വെക്കുന്നു. അത് വേണമെങ്കിൽ ഞാൻ ബിഹൈൻഡ് the സീനോ അല്ലെങ്കിൽ ആ അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ടൊരു വീഡിയോ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഒന്നുമില്ല, camera പോയി ഞാൻ തന്നെ വാതിൽ തുറന്ന് പോയി പുറത്ത് വെക്കും, എന്നിട്ട് ഇവിടെ വന്ന് വാതിലടയ്ക്കും, എന്നിട്ട് ഞാൻ വീണ്ടും വാതിൽ തുറക്കും. അപ്പൊ ആ വാതിൽ, രണ്ടാമത് വാതിൽ തുറക്കുന്ന അവിടെ നിന്നാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കാറ്. അപ്പം എല്ലാവരും വിചാരിക്കും ഏ ഇതിങ്ങനെ പുറത്ത് രാത്രി തന്നെ camera കൊണ്ട് വെച്ചിട്ടുണ്ടാകുമോ എന്ന്. camera അല്ല, ഫോണാണ് ഞാൻ യൂസ് ചെയ്യാറ്. അങ്ങനെ എന്നോട് നേരത്തെ ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് പുറത്ത് camera രാത്രി തന്നെ കൊണ്ടുവയ്ക്കുമോ എന്നുള്ളത് കേട്ടോ. പിന്നെ ബാത്റൂം പണി എന്തായി, ഉപയോഗിച്ചു? ആ നമ്മളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിട്ടോ. ആ പിന്നെ വീട് റെനോവേറ്റ് ചെയ്യാണോ അതോ ന്യൂ വീട് ഉണ്ടാക്കുകയാണോ എന്ന്. മൈൻഡിലിപ്പോൾ റെനോവേറ്റ് എന്നുള്ളൊരു ഇതില്ല, പക്ഷെ നമ്മൾ വീട് വെക്കണം വേറെ ഇൻഷാല്ല. അതൊക്കെ നമുക്ക് ആ ഒരു സമയം പഠിച്ചവനൊരു സമയം വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് നടക്കട്ടെ, നമ്മൾ ധൃതി പിടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ റെനോവേഷൻ എന്തായാലും ഉണ്ടാവില്ല കേട്ടോ. വെക്കുകയാണെങ്കിൽ ന്യൂ വീട്, അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇക്കാനോട്. കാരണം ഇത് അത്യാവശ്യം ഓൾഡായല്ലോ, ഒരു മുപ്പത് വർഷം കഴിഞ്ഞു ഈ വീട്. ഇനിയിപ്പോൾ നമ്മളിതിൽ റെനോവേറ്റ് ചെയ്താലും ഒരു വീട് വെക്കണതിൻ്റെ ക്യാഷ് എന്തായാലും വരും. അതുകൊണ്ട് നമുക്ക് ആ ഒരു പരിപാടി ഇല്ല കേട്ടോ.
പിന്നെന്താണ്, ഞാനിതാ പാത്രമൊക്കെ കഴുകി എല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ശേഷം വേണം നമുക്ക് എന്താണ് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ബീഫ് നേരത്തെ തന്നെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് ബീഫ് എടുത്തിട്ട് ഇതാ വെള്ളത്തിലിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇക്കാനെ നോക്കുമ്പോൾ ഇക്കാനെ അവിടെ കാണുന്നില്ല. ഇക്ക എന്തോ മേടിക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ മൂപ്പര് എനിക്ക് ബീഫൊക്കെ കട്ട് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ ഞാൻ തന്നെ നിന്ന് കട്ട് ചെയ്തു. ഉമ്മ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി തരാൻ പറഞ്ഞിട്ട് അതും റെഡിയാക്കി തരാൻ വേണ്ടിയിട്ട് എന്തോ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉപ്പാക്ക് സുഖമായോ, റിഹാൻ ഏത് ഗ്രൂപ്പാണ് എടുത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിഹാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുത്തത്. ഉപ്പാക്ക് സുഖമായിട്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട് ആള്. പിന്നെ നമ്മൾ ഇന്നലെ പുറത്തു പോയപ്പോൾ ഒരുപാട് ആൾക്കാരെ കണ്ടു. സ്കൂളിൽ പോയപ്പോൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ കണ്ടു, നമ്മളെ അടുത്ത് വന്ന് സംസാരിച്ചു. പിന്നെ ഒരു ഫാമിലീനെ കണ്ടു. ഡ്രസ്സ് തുണിയെടുക്കാൻ പോയപ്പോൾ അവിടുന്ന് കണ്ടു. അങ്ങനെ ഭയങ്കര സന്തോഷമായി കുറേ ആൾക്കാരെ കണ്ടപ്പോൾ. പിന്നെ നമ്മുടെ സ്കൂളിൽ പോയപ്പോൾ എന്താണ് കുറേ ഫ്രണ്ട്സ്, ഫ്രണ്ട്സ് അല്ല, പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന പയ്യന്മാരൊക്കെ വന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സംസാരിച്ചു കേട്ടോ. നിങ്ങൾ വ്ളോഗറാണോ, ഞങ്ങളും കൂടി വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞവരൊക്കെ ആ വീഡിയോ ഒക്കെ വരും കേട്ടോ, നമ്മുടെ വ്ളോഗിൽ വരും. നിങ്ങളൊന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നല്ല മഴയാണ്, ടോപ്പ് സൂപ്പർ. ഇവിടെ മഴ ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു. അതായത് ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബീഫെല്ലാം കട്ട് ചെയ്ത് ഞാൻ ഇതാ അവിടേക്കൊന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒന്ന് കഴുകിയെടുക്കും കേട്ടോ, അല്ലെങ്കിൽ ബീഫിൻ്റെ സ്മെല്ലടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. മീനാണെങ്കിലും ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്, ബീഫാണെങ്കിലും ചെയ്യും കേട്ടോ, കോഴിക്കാണെങ്കിലും ചെയ്യും. കാരണം പിന്നെ ഒന്ന് ക്ലീനാക്കി എടുത്താലല്ലേ നമുക്ക് കുക്ക് ചെയ്യാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ജസ്റ്റ് ഒരു സോപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ഇതാക്കിയിട്ട് എടുത്തു കേട്ടോ. പിന്നെ റിഹാൻ ലാപ്ടോപ്പിൽ തന്നെയാണോ പഠിത്തത്തിൽ ഉഴപ്പുന്നുണ്ടോ എന്ന്? ഇല്ല, അവന് ലാപ്ടോപ്പിലാണ് പഠിക്കുന്നത്. മറ്റേത് ചെറിയ സ്ക്രീനിലല്ലേ പഠിച്ചുകൊണ്ടിരുന്നിരുന്നത് ഫോണിൽ. അപ്പം ഞാനിപ്പോൾ ലാപ്പ് മേടിച്ചപ്പോൾ വലിയ സ്ക്രീനാകുമ്പോൾ നമ്മുടെ കണ്ണിന് അത്രയ്ക്ക് അങ്ങ് പരിക്ക് പറ്റൂലല്ലോ എന്ന് പറഞ്ഞിട്ട് അവനിപ്പോൾ ലാപ്പിൽ തന്നെയാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ കളിക്കുള്ളൂ കേട്ടോ. അതാ ഞാൻ കഴുകാൻ നേരത്ത് എന്താ പറയുക ആദ്യം വന്നിട്ടുണ്ട്. ഇനി കണ്ടോട്ടോ അവൻ എന്താ ചെയ്യണമെന്നുള്ളത്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഇക്ക വിളിച്ചപ്പോഴാണ് കണ്ടത്.
അവനക്കുണ്ടല്ലോ ഇക്ക കൊടുക്കണ മിഠായിയൊക്കെ ഓരോരുത്തർക്കും ഇങ്ങനെ കൊണ്ടു കൊടുക്കണം കേട്ടോ, അവൻ്റെ പണി ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതാ വീണ്ടും ഉഴുന്നുവട. ഞങ്ങളുടെ തൊട്ടടുത്ത ബാക്കിലുള്ള ഒരു ബേക്കറി ഉണ്ട്, അതിൽ ഭയങ്കര അടിപൊളി ഉഴുന്നുവട കേട്ടോ കിട്ടും. ഉള്ളിലൊക്കെ ഭയങ്കര സോഫ്റ്റ്, സ്മെല്ലുകൊണ്ട് സഹിക്കാൻ പറ്റണില്ല. പുറത്ത് ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ ആ ഉഴുന്നുവടയ്ക്ക്. അതാണ് ഞാൻ ഇങ്ങനെ സ്മെൽ ചെയ്ത് നോക്കുന്നത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഇതാ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. ഇനി വേണം കേട്ടോ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പീ പേസ്റ്റാക്കാൻ വേണ്ടി തൊലിച്ചതിനൊക്കെ എടുത്തിട്ട് പോവാണ്. ഉമ്മ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഉഴുന്നുവട വന്നപ്പോൾ പിന്നെ അത് കഴിക്കാൻ പറഞ്ഞു, കാരണം അതിൻ്റെ ചൂടാറണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അത് കഴുകുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ബീഫിലോട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിവിടെ ഇതാ ഒരു കിലോ കൂടുതലുണ്ടാവും ബീഫ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട ഗ്രാമ്പു ഏലക്ക ചേർത്ത് കൊടുത്തു, വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലോട്ട് വേണ്ടത് എന്താണ് മല്ലിപ്പൊടി കേട്ടോ. ഏകദേശം ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു, ഒരു മുക്കാൽ സ്പൂണൊക്കെ മതി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയിട്ട് പിന്നീടാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത ശേഷം കുക്കറിൽ നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എല്ലാവിടെയും മസാല പിടിക്കട്ടെ, അതുവരെ അങ്ങ് മിക്സ് ആക്കി എടുക്കുക. ഒത്തിരി മസാല ഇട്ട് വെറുപ്പിച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇതിൽ. ഇനി ഇതാ ഇതുപോലെ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്തായാലും നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ മട്ടൻ ഗ്രേവി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലോട്ട് ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. വിസിലടിക്കുമ്പോൾ കാണാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കുക്കറിലുണ്ടല്ലോ ഒന്നും പുറത്തോട്ട് വരുന്നില്ല കേട്ടോ. അപ്പൊ അതവിടെ വിസിലടിച്ചിട്ടിരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഉപ്പേരിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ ഇന്നിവിടെ ബീട്രൂട്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഞാൻ നമ്മുടെ പ്രീതി ചേച്ചിൻ്റെ ഇതിലാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഈ രണ്ട് കുക്കറിലുള്ള വ്യത്യാസം കണ്ടില്ലേ, രണ്ടിലും ഞാൻ സ്പൂൺ ഇട്ടിട്ടാണ് കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ആ സ്പൂണിന്റെ പ്രയോഗം എല്ലാ കുക്കറിലും നടക്കുന്നില്ല എന്നുള്ളത്. ഇത് ചോറ് വെക്കുന്നതാണ്, ഇതിൽ നടക്കുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള ആ കുഞ്ഞ് അലുമിനിയം കുക്കറിൽ അത് നടക്കുന്നില്ല, ബാക്കി രണ്ട് കുക്കറിലും നടക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ലാണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മിയെടുത്ത് അതിലോട്ടിടണം. എനിക്ക് ഉപ്പേരികളിൽ കുറച്ചൊരു ഫേവറേറ്റ് ഉപ്പേരിയാണ് കേട്ടോ ഈ ഒരു ബീട്രൂട്ട് ഉപ്പേരി എന്നുള്ളത്. ജിനിത്തയുടെ വീഡിയോസ് കാ കാണാറുണ്ട്, അടിപൊളിയാണ്. You are the inspiration for me for doing household എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു അടിപൊളി comment. Thank you so much. പിന്നെന്താണ്, നിങ്ങൾക്ക് മഴയില്ല കേട്ടോ, ഇവിടെയൊക്കെ എപ്പോഴും മഴയാണ്. മലപ്പുറം സൈഡാണോ, എവിടെയാണ് വീട്? ചിലപ്പോൾ നമുക്ക് മാത്രമേ ഉള്ളൂ മഴയില്ലാണ്ടിരിക്കുന്നത്, എന്ത് ചെയ്യാനാണ്. ചേച്ചി എനിക്ക് ഉമ്മയെ ഭയങ്കര ഇഷ്ടമാണ്, ചേച്ചിയെയും. പിന്നെ എല്ലാവരും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. കമൻ്റൊക്കെ ഉമ്മ വായിക്കാറുണ്ട്, ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് അവർ ചോറുണ്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോയി. അതുകൊണ്ട് ആ ഒരു വ്ളോഗിന്റെ പാതി കട്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പെട്ടെന്നൊരു പോക്കാണ് കേട്ടോ. അതായത് ഉമ്മാനും ഉപ്പാനും കാണണം, ഇതായിട്ട് കണ്ടില്ല. പിന്നെ നമുക്ക് ഗെറ്റ് ടുഗദർ, ഇക്കാൻ്റെ ജോബ് അവിടെ കേട്ടോ. അങ്ങനെയൊക്കെ ആയപ്പം ഒരു ചാൻസ് കിട്ടിയപ്പോൾ അങ്ങനെ പോയതാണ്. മെയിനായിട്ട് ഞാൻ ഇതിന് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്ലാനും. അപ്പോൾ രണ്ടും കൂടെ അങ്ങ് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ രണ്ടും കൂടെ അങ്ങ് തീർത്തിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനും ഇക്ക് മാത്രമേ പോകുന്നുള്ളൂ, പിള്ളേരിനെ വിട്ടിട്ട് പോവാണ്. പിള്ളേരിനെ അധികം അങ്ങ് വിട്ടിട്ടില്ല, വളരെ റെയറായിട്ടേ ഉള്ളൂ കേട്ടോ. ഹോസ്പിറ്റൽ കേസ് ഇങ്ങനത്തെയൊക്കെ വരുമ്പോൾ മാത്രമാണ് പിള്ളേരിനെ വിട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ എപ്പോഴും. അതുകൊണ്ട് പോകുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, അത് അവരും അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മളും അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അങ്ങനെ പോയി പോയി കുറച്ച് ദൂരം എത്തിയപ്പോഴാണ് നമ്മൾ പേഴ്സ് എടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ വീണ്ടും തിരിച്ചു വന്ന് വീണ്ടും പോവാണ്. അയൻകുട്ടി വേഗം പോയി പേഴ്സൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് തന്നു കേട്ടോ.
പിന്നെ സ്പൂൺ, ജിനി സ്പൂൺ വെള്ളത്തിൽ മുക്കി ഇഡലി എടുക്കുന്നത് പോലെ ഞാനും ചെയ്തു, അപ്പോൾ ഒട്ടുന്നില്ല. ആദ്യം ഇഡലി ചൂടാറും വരെ വെയിറ്റ് ചെയ്യും, ഇപ്പോൾ അത് ഇല്ല. Thanks Jini. Okay, ഇവിടെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചൂടാറണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് എന്താണ് ഇഡലി ചൂടാറില്ല, പെട്ടെന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത്ത നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് മടി പിടിച്ച് ഇരിക്കുന്നവർ പോലും ജോലി ചെയ്യുന്നു. ഓക്കെ, മടി പിടിച്ചിരിക്കുകയായിരുന്നോ? പിന്നെ എന്നോട് ക്യു എൻ എ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇൻഷാല്ല ചെയ്യാം. നമ്മൾ കുറേ ആയില്ല ക്യു എൻ എ ചെയ്തിട്ട്, ഞാൻ അധികം ചെയ്തിട്ടില്ല, രണ്ട് ക്യു എൻ എ ഉള്ളൂ ഞാൻ ചെയ്തിട്ട്. ഇൻഷാല്ല നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ പോകുന്ന വഴി എപ്പോഴും എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമ്മൾ ഒന്ന് പുറത്തിറങ്ങും, ഇല്ലെങ്കിൽ ആകെ മടുപ്പായി പോകും കേട്ടോ യാത്ര മാത്രമായിട്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങിയത് മൗസിയിലാണ്. അവരുടെ പുതിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ ഇറങ്ങിയത്. എൻ്റെ ഹസ്ബൻഡ്, അതായത് ഇക്ക, ഒട്ടും കഴിക്കാത്തൊരു സാധനമാണ് കേട്ടോ ഈ ഒരു അവൽ മിൽക്ക്. പക്ഷെ മൗസിയുടെ എപ്പോഴും ഇഷ്ടമാണ് ആൾക്ക്, കാരണം അധികം പഴത്തിൻ്റെ വെറുപ്പിക്കലുണ്ടാവില്ല. പിന്നെ നമ്മുടെ അവിലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട്, പിന്നെ നട്ട്സ് ആണെങ്കിലും ഐസ്ക്രീം ആണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങളാണല്ലോ അവർ ചേർക്കുക. അപ്പം നമ്മൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്തത് ഡേറ്റ്സിൻ്റെയും ചിക്കുൻ്റെയും ആയിരുന്നു കേട്ടോ. രണ്ടും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ചിക്കുവിൻ്റെ ടേസ്റ്റ് കണ്ടിട്ട് ഞാൻ വീട്ടിലേക്കും ഒരു പാർസൽ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതാ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ അവൽ മിൽക്ക് കുറച്ച് ഹെവിയാണ്, നമുക്കത് കഴിച്ചാൽ അത് മാത്രം മതി. പെട്ടെന്നുള്ളൊരു പ്ലാനാണ്, അതുകൊണ്ട് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കണ്ടെന്നൊന്നും നമ്മൾ പറയുകയും ചെയ്തില്ല. ഇനിയിപ്പോൾ പോയിട്ട് ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ ഉമ്മാക്ക് അതിലേറെ സങ്കടമാവും. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, കഴിക്കന്നെ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിച്ചു കഴിഞ്ഞാൽ നിർത്തും എന്ന് പറയുന്നില്ല ഞാൻ, എനിക്ക് നിർത്തണം ഇൻഷാല്ല. പക്ഷെ നടക്കുന്നില്ലടോ, എന്താ ഇങ്ങനെ, എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു പാർസലും മേടിച്ച് ഇനി നേരെ പോവാണ് കേട്ടോ. വണ്ടിയിലൊക്കെ കയറി ചെറുതായിട്ട് മഴയുണ്ട്. അങ്ങനെ നമ്മുടെ കുക്കറിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, three in one three in one അല്ലേന്ന്. അതെ കേട്ടോ, ത്രീ ഇൻ വൺ ആണ്. അത് എനിക്കൊരു പ്രൊമോഷൻ വർക്കിന് വന്നതാണ്. എനിക്ക് തോന്നുന്നു അത് ആമസോണിൽ നിന്നാണ് തോന്നുന്നു അയച്ചു തന്നേക്കുന്നത്. പി ജി എൻ്റെ അല്ലേ, അങ്ങനെ എന്തോ ആണ് തോന്നുന്നു കേട്ടോ. എനിക്ക് ശരിക്കും ഓർമ്മയില്ല, അത് കറക്റ്റായി ഞാൻ നോക്കിയിട്ടില്ല, അതാണ് പ്രശ്നം. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, അപ്പോൾ പറഞ്ഞുതരാം. ആ ഓക്കെ, പി ജി എൻ്റെ ഇവിടെ കഴുകി കമത്തി വെച്ചേക്കുന്നു, പി ജി എൻ്റെ കുക്കറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി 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 ഇതാ വീടെത്തി. വീട്ടിലെത്തിയ പാടെ ഉപ്പ വന്ന് വാതിലൊക്കെ തുറന്നു തന്നു. ഉമ്മ എന്താ വരാത്തേന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോഴാണ് കേട്ടോ ഉമ്മ നിസ്കരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കുള്ള ഫുഡൊക്കെ എടുത്തു തന്നു കേട്ടോ. കുറേ നേരം സംസാരിച്ച് നമ്മൾ കിടക്കാൻ തന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടോ. അപ്പൊ നല്ല ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു. എന്തൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഉമ്മാൻ്റെ ചോറ് ഉപ്പേരി ഇങ്ങനത്തെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇതൊക്കെ എടുക്കുള്ളൂ. പോയി നോക്കിയപ്പോൾ ചോറുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ചോറും മോര് കറിയും നമ്മുടെ ചക്കക്കുരു മുരിങ്ങ ഉപ്പേരി, അതുപോലെ മുതിര ഉപ്പേരി, അതിലോട്ട് പിന്നെ ബീഫും. ഇതാണ് എൻ്റെ ബെസ്റ്റ്, എൻ്റെ ഇഷ്ടമുള്ള കോമ്പിനേഷൻ. അപ്പോൾ ഇക്ക ഈ ചക്കക്കുരു മുരിങ്ങ അധികം കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുക്കാൻ പറഞ്ഞു കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതാ നമ്മുടെ ഫുഡ് ഇതാണ്. ഇനി ഇതെല്ലാം കഴിച്ച് നല്ലൊരു ഉറക്കം കൂടി ഉറങ്ങണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നാളെ ഒരു അടിപൊളി വ്ളോഗ് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഡെയിലി കാണുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.